അമ്മമ്മേ മനൂ.
ഞാനേ ഈ ഒന്നാമത്തെ വേദിയിലൂടെ നമ്മുടെ സൂര്യകാന്തിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ അമ്മമ്മേ മനൂ എന്നൊരു വിളി.
അതെ, തിരിഞ്ഞു നോക്കിയപ്പോ ഒരു കൂട്ടം ബാലാമണിമാര്.
നോക്കിയാലോ?
പിന്നെന്താ.
ഹലോ, ഡാൻസ് അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് പൂജ ഇങ്ങനെ എന്താ കോസ്റ്റ്യൂമിൽ ഇത്രയും ആഡംബരമില്ലാതെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ
ചെലവ് കുറഞ്ഞ ഒരു സംഘനൃത്തം.
ഞങ്ങളുടെ കുറെ ബാലാമണിമാരിങ്ങനെ നിൽക്കുക. നന്ദനത്തിൽ ഒരുപാട് നമ്മുടെ നൊസ്റ്റാൾജിക് ഡയലോഗ്സ് കേട്ടു, നല്ല മ്യൂസിക്, എന്തോ ഭയങ്കര രസമുണ്ടല്ലോ ഇവരിങ്ങനെ കാണാൻ വേണ്ടി. അതെ, എന്താണ് നമുക്ക് ഇവിടെ സാറിനോട് തന്നെ ചോദിച്ചു നോക്കാം, അവിടെ നിന്ന് തുടങ്ങാം അല്ലെ? എന്താണ് സാർ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം, ഈ ഒരു ഐഡിയ എന്താ ഇതിന്റെ പിന്നിൽ?
ഡെഫിനറ്റ്ലി തൃശ്ശൂരാണ് സ്റ്റേറ്റ് കലോത്സവം എന്ന് അറിഞ്ഞപ്പം തൊട്ട് തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്റ്റോറി ഡ്രാഫ്റ്റ് ചെയ്യണമെന്നായിരുന്നു. ഒരു ടൂ തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് ഒരു ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു തീം തന്നെയാണ്. അപ്പോൾ തൃശ്ശൂരാണെന്ന് അറിഞ്ഞപ്പോൾ നന്ദനം എടുക്കാം. അതേപോലെ സിമ്പിൾ കോസ്റ്റ്യൂമിൽ ഏറ്റവും വെറൈറ്റി. ഇപ്പം നിങ്ങൾ തന്നെ ഞങ്ങളെ വന്ന് ഇന്റർവ്യൂ എടുക്കുന്നത് എന്താ, because of this simplicity, right? അപ്പം അത് തന്നെയാണ് നമ്മൾ നോക്കിയത്. ഇത്രയും പളവള മിന്നുന്ന ഒരു ബാക്കി ഐറ്റംസിന്റെ ഇടയിൽ ഒന്ന് വേറിട്ട് നിൽക്കുക.
തൃശ്ശൂർ വന്നിട്ട് ബാലാമണി ഇല്ലാതെ പിന്നെ എന്താ?
അതെ അതെ, തൃശ്ശൂരും ബാലാമണിയും അതാണ് മെയിൻ. അതെ, ഇപ്പൊ നമുക്ക് ഒരുപാട് ബാലാമണിമാരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബാലാമണിമാരോട് തന്നെ ചോദിച്ചു നോക്കാം.
ഇവര് പൊളിച്ചടുക്കി. ഓക്കെ, എന്താണ് നിങ്ങളുടെ ഇതിന്റെ ഒരു തീം ഉണ്ടാവുമല്ലോ, എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് നന്ദനം ആദ്യമായി സ്റ്റേറ്റിൽ ഞങ്ങൾ ഇപ്പം എത്താൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പം വലിയ സന്തോഷമുണ്ട്. നന്ദനം
നന്ദനം സിനിമ തന്നെയാണ് തന്നെയാണ്.
നന്ദനം ആ, നന്ദനം മൂവി തന്നെയാണ്.
ആ,
ഞങ്ങൾ ഓരോ ക്യാരക്ടേഴ്സ്.
ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞാൻ ബാലാമണിയാണ്, നവ്യ നായർ അഭിനയിച്ച ബാലാമണിയാണ്.
ഞാൻ ഉണ്ണിയേട്ടനാണ്.
ഞാൻ മനു.
ഞാൻ കുമ്പിടിയല്ല.
ഞാൻ ഉണ്ണിയമ്മാണ്.
ഞാൻ ശരിക്കുള്ള ഒറിജിനൽ ഗുരുവായൂരപ്പൻ.
ഞാൻ തങ്കമാണ്.
ഞാൻ കേശവ നായർ.
ഗുരുവായൂരപ്പനടക്കം കണ്ടു തൃശ്ശൂർ കലോത്സവത്തിന് വന്നിട്ട്. ഓക്കെ, ഇവര് കുറെ പ്രോപ്പർട്ടീസ് ഒക്കെ യൂസ് ചെയ്തു സ്റ്റേജിൽ, അതിനെ കുറിച്ച് എന്താണ് സാർ?
ഇതിൽ ആ മൂവിയിൽ ഇല്ലാത്തൊരു സംഭവം നമ്മളൊരു സൈക്കിൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്ദ- ആ, ബാലാമണി ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പം സൈക്കിൾ തട്ടിയിട്ടാണ് അവൾക്കത് പൂർത്തിയാക്കാൻ പറ്റാണ്ട് തിരിച്ചു വരുന്നത്. അപ്പൊ നമ്മളൊരു രണ്ടര മണിക്കൂറുള്ള ഒരു മൂവി നമ്മൾ ക്രോപ്പ് ചെയ്തൊരു പത്ത് മിനിറ്റിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിന്റെ എല്ലാ എലമെന്റ്സും പോകാത്ത രീതിയിൽ അവതരിപ്പിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു സൈക്കിൾ ആഡ് ചെയ്തു. ആ, അത് വിമർശിക്കുന്നവരുണ്ട്, പക്ഷെ ഞങ്ങളതൊരു വെറൈറ്റി ക്രിയേഷൻ എന്നുള്ള രീതിയിലേ ഞാൻ കാണുന്നുള്ളൂ.
സാറും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സെയിം കളർ കോസ്റ്റ്യൂമിൽ ഇത് കാണാൻ തന്നെ ഭയങ്കര രസം. എന്താണെന്നറിയില്ല, ഒരു ആഡംബരമില്ല, പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര മനസ്സ് നിറയുന്ന ഒരു കാഴ്ച അതുപോലെ തോന്നുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ഇവര് ട്രിവാൻഡ്രം കാർമൽ സ്കൂളിലെ കുട്ടികളാണ്.
എന്താ പറയാ, ഒന്നുമില്ല, ഒരു വെറൈറ്റി തീം. ആ ഒരു സാറ് പറഞ്ഞ പോലെ തന്നെ കളറും ആഡംബരവും ഒന്നും ഇല്ലെങ്കിൽ ഇഷ്ടായി എല്ലാ ബാലാമണിമാരെ ഞങ്ങൾക്ക്.
ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് മാക്സിമം ഞങ്ങൾ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്. ഓഡിയൻസിന്റെ മനസ്സ് ഞങ്ങൾ കവർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ അതുപോലെ തന്നെ ആ, അതിലുപരി പഠിപ്പിച്ച ഗുരുനാഥന്റെ മനസ്സ് ഞങ്ങൾ സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും കഴിഞ്ഞ വർഷം ആ, ട്രിവാൻഡ്രത്തായിരുന്നു. അതിൽ സംഘനൃത്തത്തിന് സൂര്യൻ ഫസ്റ്റ് അടിച്ച സ്കൂൾ നമ്മളാണ്. അപ്പം ഹൈസ്കൂൾ സെക്ഷനിൽ. അപ്പം ഈ വർഷം എന്തായാലും ഭഗവാന്റെ കയ്യിൽ, ഭഗവാൻ തീരുമാനിക്കുന്ന പോലെ എല്ലാം, അത്രേ ഉള്ളൂ.
എന്ത് തന്നെയായാലും ഇന്ന് ഇപ്പോ ഈ സമയം സൂര്യകാന്തിക്ക് മുന്നിലൂടെ വരാൻ തോന്നിയത് എന്തായാലും നന്നായി. അമ്മമ്മയും കണ്ടു, മനുവിനെയും കണ്ടു, ഗുരുവായൂരപ്പനെയും കണ്ടു. അപ്പോ ക്യാമറമാൻ മനു ദാമോദരനൊപ്പം ഹരിഷ്മയും പൂജയും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.